Glory be to God. സാധാരണ നിലയിൽ നിന്ന് പതിവിൽ കൂടുതലായുള്ള പ്രശ്നങ്ങൾ നമുക്ക് നേരെ കടന്നു വരുമ്പോൾ തളർന്നു പോകരുത്. അസാധാരണമായ ദൈവപ്രവൃത്തികൾക്കായിട്ടാണ് ചില 7 മടങ്ങായിട്ടുള്ള പ്രതിസന്ധികൾ കടന്നു വരുന്നത്. എന്നെ ശ്രവിക്കുന്ന എല്ലാ പ്രിയ ദൈവമക്കൾക്കും യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനങ്ങൾ. ഈ പ്രഭാതത്തിലും അല്പസമയ ചിന്തയ്ക്കാധാരമായി ദാനിയേലിൻ്റെ പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 19-ാം വചനം വായിക്കാം. അപ്പോൾ നെബൂഖദ്നേസറിന് കോപം മുഴുത്തു. ശദ്രക്കിൻ്റെയും മേശക്കിൻ്റെയും അബേദ്നെഗോവിൻ്റെയും നേരെ മുഖഭാവം മാറി. ചൂള പതിവായി ചൂട് പിടിപ്പിച്ചതിൽ 7 മടങ്ങ് ചൂട് പിടിപ്പിപ്പാൻ അവൻ കൽപ്പിച്ചു. ദാനിയേൽ പ്രവചനം 3-ാം അധ്യായം എന്ന് പറയുമ്പോഴേ നമുക്കെല്ലാവർക്കും സുപരിചിതമായ ഒരു ഭാഗമാണ്. ആമേൻ. ശദ്രക്, മേശക്, അബേദ്നെഗോ എന്ന ബാലന്മാരെ കർത്താവ് എങ്ങനെയാണ് തീച്ചൂളയിൽ നിന്ന് വിടുവിക്കുന്നത് എന്ന്. എന്നാൽ അതിനു മുന്നേ ഈ വചനത്തിൽ നാം വായിച്ചു, രാജാവിന് കോപം മുഴുത്തു. പ്രിയ ദൈവമക്കളെ, ചിലപ്പോൾ പെട്ടെന്ന് നമ്മോട് അനുകൂലമായിരിക്കുന്നവർ, നമുക്കനുകൂലമായിരിക്കുന്നവർ, നമ്മുടെ പക്ഷത്ത് നിൽക്കുന്നവർ പലപ്പോഴും അവൻ പ്രതികൂലമായി എന്ന് വരാം. മാത്രമല്ല, ഇവിടെ രാജാവ് കൽപ്പിക്കുന്നു, ചൂള പതിവായി ചൂട് പിടിപ്പിക്കുന്നതിനേക്കാളും 7 മടങ്ങ് ചൂട് പിടിപ്പിപ്പാൻ കൽപ്പിച്ചു. പതിവായി ചില പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, ബലഹീനതകൾ, പ്രയാസങ്ങളുണ്ട്. അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ ഭയങ്കരമായ ചില വിഷയങ്ങൾ കടന്നു വരുമ്പോൾ ഭാരപ്പെടേണ്ട. അതേ 24-ാം വചനത്തിൽ വായിക്കുന്നു, നെബൂഖദ്നേസർ രാജാവ് ഭ്രമിച്ചു, വേഗത്തിൽ എഴുന്നേറ്റ് മന്ത്രിമാരോട് ചോദിക്കുന്നു, നാം 3 പുരുഷന്മാരെയല്ലേ ബന്ധിച്ച് തീയിലിട്ടത്? ഹല്ലേലൂയ. വേഗത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുവാനാണ് ചില ശോധനകൾ അധികമായി നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. 25-ാം വചനത്തിൽ രാജാവ് പറയുന്നു, 4 പുരുഷന്മാർ കെട്ടഴിഞ്ഞ് തീയിൽ നടക്കുന്നത് ഞാൻ കാണുന്നു, അവർക്കൊരു കേടും തട്ടിയിട്ടില്ല. നാലാമത്തവൻ്റെ രൂപം ഒരു ദൈവപുത്രനോടൊത്തിരിക്കുന്നു. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ശത്രുക്കൾ കാണത്തക്ക രീതിയിൽ ദൈവത്തിൻ്റെ പ്രവൃത്തി നമ്മുടെ ജീവിതങ്ങളിൽ വെളിപ്പെടും. മറ്റുള്ളവർ ചില ശോധനകളിൽ, പ്രതിസന്ധികളിൽ തകർന്നു പോയപ്പോൾ നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി ഇറങ്ങി വന്ന് ദൈവപുത്രൻ ആമേൻ നമ്മുടെ അടുക്കൽ ഇറങ്ങി വരും. ഹല്ലേലൂയ. തീരുമാനത്തോടെ പ്രതിഷ്ഠയോടെ ശോധനകൾ പിടിച്ചു നിൽക്കുന്ന മക്കളെ ഏകനായി വിട്ടുകളയുന്ന ദൈവമല്ല നമ്മുടെ ദൈവം. അവരോട് കൂടെ ഇറങ്ങി വരും. പ്രതിസന്ധികളിൽ നാം ഒറ്റയ്ക്കല്ല. ആമേൻ. ഇവിടെ രാജാവ് പറയുന്നു, ഇവരുടെ ദൈവത്തിന് മാത്രമേ ആമേൻ ഇവരെ വിടുവിപ്പാൻ കഴിയത്തുള്ളൂ, മറ്റ് യാതൊരു ദൈവനും കഴിയത്തില്ല. മറ്റുള്ളവർ ചില സാക്ഷ്യങ്ങളെ പറയുവാനാണ് ചില ദൈവ ആമേൻ വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്നത്. ഇവർക്കൊരു തീരുമാനമുണ്ടായി, ഞങ്ങളുടെ ദൈവം ഞങ്ങളെ വിടുവിക്കും, വിടുവിച്ചില്ലേലും ഞങ്ങൾ നിൻ്റെ ദേവന്മാരെ നമസ്കരിക്കത്തില്ല. പ്രിയ ദൈവമക്കളെ, ഒരു തീരുമാനത്തോടെ ഉറച്ചു നിൽക്കാമോ? ഹല്ലേലൂയ.
പുതിയ നിയമവിശ്വാസികളോട് അപ്പോസ്തലനായ പത്രോസ് പറയുന്നു, നമുക്ക് അഗ്നിപരിശോധനകളുണ്ട്. 1 പത്രോസ് 4:12 മുതൽ 19 വചനങ്ങൾ അവിടെ നാം വായിക്കുന്നു. അഗ്നിശോധനയെങ്കിൽ ഒരു അപൂർവ കാര്യം വന്നുകൂടി എന്ന് വെച്ച് അതിശയിച്ചു പോകരുത്. ആമേൻ. അപൂർവ കാര്യമല്ല, ആമേൻ, വലിയ ദൈവപ്രവൃത്തിക്കായിട്ടാണ്. ആ കഷ്ടങ്ങളെ നാം സന്തോഷത്തോടെ നാം സഹിക്കുമ്പോൾ ആമേൻ ഈ ഭൂമിയിലും കർത്താവ് അതിൽ നിന്ന് നമുക്ക് വിടുതൽ നൽകും. മാത്രമല്ല, ആ വരുവാനുള്ള മഹത്വത്തിൽ ആമേൻ നമുക്ക് മാന്യതയുണ്ടാകും. അപ്പോൾ നമുക്ക് സന്തോഷിച്ച് ഘോഷിച്ചുല്ലസിപ്പാൻ ഇടയാകും. Praise the Lord. എന്നാൽ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ കഷ്ടതകൾ, പ്രതിസന്ധികൾ 7 മടങ്ങായിട്ട് വർദ്ധിക്കും. എന്നാൽ അവിടെയും എൻ്റെ ദൈവം എനിക്ക് നല്ലവനാണെന്ന് പറഞ്ഞ് ഈ എബ്രായ ബാലന്മാരെ പോലെ ഉറച്ചു നിൽക്കുമെങ്കിൽ കർത്താവ് പ്രവർത്തിക്കും. യേശു പറഞ്ഞില്ലേ, ആമേൻ സ്തോത്രം, ദേഹത്തെയും ദേഹിയും നരകത്തിൽ തള്ളിയിടുവാൻ ആമേൻ ഉള്ളവനത്രേ ഭയപ്പെടുവിൻ, അധികാരമുള്ളവനെ ഭയപ്പെടുവിൻ. അതേ പ്രിയ ദൈവമക്കൾ, ഒരു ദിവസം ഏറ്റവും അടുത്തിരിക്കുന്നു. ആമേൻ. സൂര്യനും ചന്ദ്രനും ആമേൻ ആകാശമൊക്കെ വെന്തുപോകുന്ന, തീയാൽ നശിക്കപ്പെടുന്ന ഒരു ദിവസം വരുന്നു. ആമേൻ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിലും അങ്ങ് ഞങ്ങൾക്ക് നൽകിയ നല്ല ആലോചനയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. വചനപ്രകാരം ഞങ്ങളെ പൂർണ്ണമായി താഴ്ത്തുന്ന കർത്താവേ, ആമേൻ, പതിവിൽ കൂടുതലായുള്ള പ്രശ്നങ്ങൾ, അഗ്നിശോധനകൾ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ തളർന്നു പോകാതെ, പതറിപ്പോകാതെ മുന്നേറുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. അമ്മ കർത്താവെ, അങ്ങ് ഇറങ്ങി വന്ന് ഞങ്ങളെ വിടുവിക്കുന്നതിനായി സ്തോത്രം ചെയ്യുന്നു. ആ ചൂള പോലെ കത്തുന്ന ദിവസത്തിൽ ഒഴിഞ്ഞ് രക്ഷപ്പെടുവാൻ വചനത്തിൽ നിലനിൽപ്പാൻ സഹായിക്കണം. താഴ്ത്തുന്നു യേശുവിൻ്റെ നാമത്തിൽ. Amen. Good morning. Have a blessed day. May God bless you all.